മനുഷ്യസഹജമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കും. നാക്കിന്റെ പിഴവൊക്കെ ലോകത്തുള്ള എല്ലാ മനുഷ്യനും സംഭവിക്കും.
പോ അവിടുന്ന് മുഖം.
എന്തായിരുന്നു വിഷയം?
68,604. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ.
ഓ ഭാഗ്യം.
ഇതോടൊപ്പം തന്നെ പാരലായിട്ട് ഒന്നാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്ത്.
നാക്ക് പഠിച്ചിട്ടെങ്കിലും വരണ്ടടാ ഞാൻ.
SLC +2 പൊതുപരീക്ഷകൾ ഗ്രേസ് മാർക്ക് നൽകേണ്ടതില്ല എന്ന സർക്കാരിന്റെ ഉത്തരവ് പരിഗണിച്ച് ഈ വർഷത്തെ റിസൾട്ട് തയ്യാറാക്കി.
ഇവന്റെ തൊണ്ടയിലെന്താ പൂച്ച പറ്റിയെടുക്കണ്ട.
ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാടാണ്, 900 353.
പിന്നെ നാണക്കെടുത്തി.
900 353.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
900 353, 9353.
ആ അങ്ങനെ പറ. ഞാൻ ഇത്ര വലിയ പോലീസുകാരനായിട്ട് എനിക്ക് തന്നെ മനസ്സിലാവില്ല, പിന്നെയാണ് നാട്ടുകാർക്ക് മനസ്സിലാവുക.
വേണമെങ്കിൽ കുറച്ചുകൂടെ സിമ്പിൾ ആക്കി തരാം.
9353.
അവസാനം നമ്മൾ കണ്ടുപിടിച്ചു.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും A+ ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 20
അച്ഛനും അറിയില്ല, നാക്ക് മുടിക്കില്ല. കൂടമായി തിരിച്ച് തിരിച്ചു പറ.
20 20 20 20.
ഇവരൊക്കെ എങ്ങനെ നാട് ഭരിക്കുന്നു എനിക്കറിയാൻ വയ്യ.
അതിന്റെ പേരിൽ അവർക്ക് ആത്മസംതൃപ്തിയും ആശ്വാസവും
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മട് ഇഞ്ചിന് തവിട് കൂടി.
ആത്മസംതൃപ്തിയും ആശ്വാസവും കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ.
കണ്ടുപഠിക്കടാ.
ഓക്കെ.
ആ സംഭവിച്ചിട്ടുള്ള കാര്യത്തെ ആക്ഷേപിച്ചുകൊണ്ടും ചില ആൾക്കാർ, പ്രത്യേകിച്ച് BJPക്കാരും കോൺഗ്രസിന്റെ ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.